മൃത രോഗികൾക്ക് ആശ്വാസമായിരുന്ന സർക്കാർ സഹായ പദ്ധതികളിൽ ഭൂരിപക്ഷവും നിലച്ചു രോഗികൾക്ക് ഏറെ ആശ്വാസമായിരുന്ന കാരുണ്യ സുഹൃതം ഹൃദ്യം ഇ ഹെൽത്ത് മൃതസജീവനി ഉൾപ്പെടെയുള്ള പദ്ധതികളാണ് ചെളിയിൽ നിലച്ചത് പാവപ്പെട്ട രോഗികൾക്ക് ഏറെ ആശ്വാസമായിരുന്ന കാരുണ്യ പദ്ധതി നിലച്ചതാണ് മലയോര ജനതയ്ക്ക് ഏറ്റവും വലിയ തിരിച്ചടി സൗജന്യ ചികിത്സയിൽ ഒന്നാം സ്ഥാനത്തായിരുന്ന കാരുണ്യ ചികിത്സാ പദ്ധതി മാസങ്ങൾക്ക് മുൻപേ നിലച്ചു ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയോളം ഈ പദ്ധതി വഴി പാവപ്പെട്ട രോഗികൾക്ക് ചികിത്സയ്ക്കായി ലഭിച്ചതാണ് പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ മെഡിക്കൽ കോളേജിൽ നിന്നു വരെ ഈ പദ്ധതി വഴി സൗജന്യമായി മരുന്നുകൾ ലഭിച്ചിരുന്നു ബി പി എൽ കുടുംബങ്ങൾക്ക് പരിധിയില്ലാതെ ചികിത്സ ലഭിച്ചു കൊണ്ടിരുന്ന സുഹൃതം പദ്ധതിയും നിലച്ചു ഇതുവഴി മുപ്പത്തി അഞ്ചു ലക്ഷം കുടുംബങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരുന്ന സൗജന്യ മരുന്നാണ് കിട്ടാതായത് പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് എ പി എൽ ബി പി എൽ വ്യത്യാസമില്ലാതെ സൗജന്യ ചികിത്സ ലഭിച്ചുകൊണ്ടിരുന്ന ആരോഗ്യകിരണം പദ്ധതിയും നിർത്തിവെച്ചു ഈ പദ്ധതി വഴി കോടിക്കണക്കിന് രൂപ സർക്കാർ നൽകാനുണ്ടെന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത് ഹൃദയ ചികിത്സ മാത്രം ഉൾപ്പെടുത്തിയുള്ള ഹൃദ്യം പദ്ധതി ആരംഭിച്ചെങ്കിലും ആശുപത്രികളിൽ കുടിശ്ശികയായതോടെ ഈ പദ്ധതിയും പ്രതിസന്ധിയിലായി പ്രസവത്തിനും ചികിത്സയ്ക്കുമായി എത്തുന്ന സ്ത്രീകൾക്കായി തുടങ്ങിയതാണ് അമ്മയും കുഞ്ഞും കാരുണ്യ സുരക്ഷാ പദ്ധതി ഈ പദ്ധതിയും പണമില്ലാതെ ഇഴയുകയാണ് സൗജന്യ ചികിത്സ നൽകുന്ന സംസ്ഥാന ഗവൺമെന്റ് ആവിഷ്കരിച്ച എല്ലാ പദ്ധതികളും ഇന്ന് നിർത്തലാക്കി മുന്നോട്ടു പോകുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നമുക്കറിയാം വളരെ പ്രശസ്തമായ ഒരു പദ്ധതിയായിരുന്നു ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ഈ കേരളത്തിന് സംഭാവന ചെയ്ത കാരുണ്യ പദ്ധതി ഏകദേശം ആയിരത്തി കോടി രൂപയോളം സാധാരണക്കാരായ ആളുകൾക്ക് സൗജന്യമായി ചികിത്സയുമായി ബന്ധപ്പെട്ട് എത്തിക്കുവാൻ സാധിച്ച ഒരു പദ്ധതിയായിരുന്നു കാരുണ്യ ചികിത്സാ പദ്ധതി സൌജന്യമായി എത്രയോ ആളുകൾക്ക് മരുന്ന് ലഭിച്ചിരുന്ന ഒരു പദ്ധതിയാണ് എന്നാൽ ഇന്ന് ആ പദ്ധതി നിർത്തലാക്കപ്പെട്ടിരിക്കുന്നു അതുപോലെ സുഹൃദം പദ്ധതി ബി കുടുംബങ്ങൾക്ക് ചികിത്സ സൌജന്യമായി നൽകുന്ന സുഹൃതം പദ്ധതി ഇന്ന് അത് നിർത്തലാക്കപ്പെട്ടിരിക്കുന്നു അതുപോലെ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ചികിത്സ നൽകുന്ന സൌജന്യ ചികിത്സ നൽകുന്ന ആരോഗ്യ കിരണം പദ്ധതി ആ പദ്ധതിയും ഇന്ന് നിലയ്ക്കപ്പെട്ട രീതിയിലാണ് മുന്നോട്ടു പോകുന്നത് കേരളം നമ്പർ വൺ നമ്പർ വൺ നമ്പർ വൺ എന്ന് ഫ്ലെക്സ് ബോർഡുകൾ അല്ലെങ്കിൽ ബോർഡുകൾ പല വേദികളിലും ഉയർന്നു കാണുമ്പോൾ യാഥാർത്ഥ്യമാണ് നമുക്ക് തിരിച്ചറിയാൻ ഇപ്പോൾ ഈ ഏകോപിപ്പിക്കുന്നതിനായി തുടങ്ങിയ സംസ്ഥാന ആരോഗ്യ ഏജൻസിയും ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ലെന്ന് ആരോഗ്യ വകുപ്പ് അധികൃതർ പറയുന്നു സംസ്ഥാനത്തെ ഏത് സർക്കാർ ആശുപത്രിയിലെയും സേവനം ഒരു ഐ ഡിയിൽ എവിടെയും ലഭിക്കുന്ന ഈ ഹെൽത്ത് പദ്ധതിയും പ്രവർത്തനരഹിതമായി അവയവദാനം പ്രോത്സാഹിപ്പിക്കുന്നതിനായി തുടങ്ങിയ മൃതസഞ്ജീവിനി പദ്ധതിയും അവതാളത്തിലാണ് ന്യൂസ് ബ്യൂറോ ഉടുമ്പനൻ ചോല